ഇക്കഴിഞ്ഞ ജൂലൈ ഒന്നിന് റഷ്യയിലെ കലിനിൻഗ്രാഡിൽ വെച്ച് ഇന്ത്യയുടെ ഒരു പുതിയ യുദ്ധക്കപ്പൽ I N S Tamal commission ചെയ്യപ്പെട്ടു. ഇത് ശരിക്കും ഒരു ചരിത്രപരമായ നിമിഷമാണ്. ഒരു വിദേശ രാജ്യത്ത് നിന്ന് India വാങ്ങുന്ന അവസാനത്തെ യുദ്ധക്കപ്പലായിരിക്കും ഇത്. ഇനി മുതൽ India എല്ലാ യുദ്ധക്കപ്പലുകളും ഇന്ത്യയിൽ വെച്ചായിരിക്കും നിർമ്മിക്കുക. ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായാണ് ഇത്. ആത്മനിർഭർ ഭാരത് അതുപോലെ മേക്ക് ഇൻ India പ്രൊജക്ടുകളുടെ ഭാഗമായി ഇനി മുതൽ India യുദ്ധക്കപ്പലുകളെല്ലാം ഇന്ത്യയിൽ വെച്ചായിരിക്കും നിർമ്മിക്കുക. I N S തമാലിൽ തന്നെ ഏകദേശം ഇരുപത്തിയാറ് ശതമാനത്തിലധികം ഇന്ത്യൻ ഘടകങ്ങളാണ്. ഈ തമാലിന്റെ നിർമ്മാണത്തിന് ശേഷം സമാനമായ രണ്ട് കപ്പലുകൾ കൂടി ഗോവൻ ഷിപ്പ്യാർഡിൽ വെച്ച് റഷ്യയുടെ സപ്പോർട്ടോടുകൂടി നിർമ്മിക്കാൻ ധാരണയായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. I N S തമാലിൽ പുതിയ അത്യന്താധുനിക സെൻസറുകളും ആയുധങ്ങളും ഒക്കെ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് പ്രധാനമായും ഒരു ലോജിസ്റ്റിക്സ് സപ്പോർട്ടിനുള്ള കപ്പലായാണ് പ്രവർത്തിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏഴ് ദശാബ്ദമായി ഇന്ത്യയുടെ ഏറ്റവും വലിയ ഡിഫൻസ് പാർട്ണറാണ് Russia. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ India- Pakistan യുദ്ധത്തിന്റെ ഭാഗമായി യു എസ് ഇന്ത്യയിലേക്കുള്ള ആയുധ കച്ചവടം നിർത്തിവെച്ച സമയം മുതൽ റഷ്യയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആയുധ വ്യാപാര പങ്കാളി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷവും India റഷ്യൻ സൗഹൃദം നിലനിന്നു. ടി നയൻറ്റി ടാങ്കുകൾ, എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം, ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ തുടങ്ങിയവയൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ India- Pakistan യുദ്ധത്തിൽ Russia ഇന്ത്യക്ക് വലിയ പിന്തുണയാണ് നൽകിയത്. ബംഗാൾ ഉൾക്കടലിലേക്ക് നീങ്ങിയ അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ ചെറുക്കാൻ India റഷ്യയുടെ സഹായമാണ് തേടിയത്. Russia Ukraine യുദ്ധത്തിന് ശേഷം റഷ്യൻ പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ അമേരിക്കയും യൂറോപ്പും ഉപരോധം ഏർപ്പെടുത്താൻ നോക്കിയിരുന്നു. എന്നാലും India റഷ്യയുമായുള്ള ബന്ധം തള്ളിപ്പറയാൻ തയ്യാറായില്ല. എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം വാങ്ങിയതിന്റെ പേരിലും അമേരിക്ക ഇന്ത്യക്കെതിരെ ഉപരോധ ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ India ഇന്ത്യയുടെ നിലപാടിൽ നിന്ന് പുറകോട്ട് പോയില്ല. അടുത്തിടെ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നുമുണ്ട്. എന്നാൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഈ ഭീഷണികളെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയുടെ ഉഭയകക്ഷി ബന്ധങ്ങൾ സ്വന്തം താൽപര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും അത് മറ്റൊരു രാജ്യത്തിന്റെ കാൽക്കൽ അടിയറ വയ്ക്കാനുള്ളതുമല്ല എന്നാണ് ഇന്ത്യയുടെ ഇക്കാര്യത്തിലുള്ള നിലപാട്. റഷ്യയുമായുള്ള സഹകരണം ഇറക്കുമതിയിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. Russia റഷ്യയുടെ സാങ്കേതിക വിദ്യാ കൈമാറ്റത്തിന് എപ്പോഴും തയ്യാറാണ്. മാത്രമല്ല, ബ്രഹ്മോസ് പോലുള്ള പലതരത്തിലുള്ള ആയുധങ്ങളും ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി മുപ്പതോടുകൂടി India Russia ഉഭയകക്ഷി വ്യാപാരം നൂറ് ബില്യൺ ഡോളറാക്കി ഉയർത്താനാണ് ലക്ഷ്യമിടുന്നത്. ഇത് ഊർജം, വ്യാപാരം, സാങ്കേതിക വിദ്യ എന്നീ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിച്ചുകൊണ്ടായിരിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യയും റഷ്യയും സഹകരണം തുടരുന്നതിൽ അമേരിക്കയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും തീരെ താല്പര്യമില്ലെങ്കിലും India അത് വകവയ്ക്കാതെ മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം ഫലപ്രദമാകുമെന്നറിയില്ല. എന്നിരുന്നാലും India ഇന്ത്യയുടെ സ്വന്തം കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്വന്തം നിലപാടുകൾ ഉയർത്തിപ്പിടിക്കാനാണ് ശ്രമിക്കുന്നത്.